സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ള ഒരു വാചകമാണ് കൂടുമ്പോൾ ഇമ്പമുണ്ടാവുക, അതാണ് കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരം പല വിധത്തിലുള്ള അവകാശങ്ങളെക്കുറിച്ച്, കടമകളെക്കുറിച്ച്, കടപ്പാടുകളെക്കുറിച്ച് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ പഠിപ്പിക്കപ്പെട്ട കടമകളും ബാധ്യതകളും കടപ്പാടുകളും പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും നിറവേറ്റിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണ് എങ്കിൽ ദുന്യവിയായ ജീവിതത്തിലെ നമ്മുടെ ദാമ്പത്യം സുന്ദരവും സുഖകരവും ആനന്ദവും സന്തോഷവും സമാധാനവും ശാന്തിയും നിറഞ്ഞതാക്കാൻ വിശ്വാസികളായ നമുക്ക് ഏവർക്കും സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു വിശ്വാസിനിയായ ഒരു ഭാര്യയെ സംബന്ധിച്ച്, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ചില സുപ്രധാനമായ നന്മകളെക്കുറിച്ച്, ജീവിത രീതികളെക്കുറിച്ച് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നത്. അതിലൊന്നാമത്തെ വിഷയം, തന്റെ ഭർത്താവിനെ അംഗീകരിക്കാനും ആ ഭർത്താവിന്റെ സ്ഥാനത്തെ സ്വീകരിക്കാനും കഴിയുന്നവളാകണം നല്ലൊരു ഭാര്യ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഭർത്താവിന്റെ ആ ഒരു സ്ഥാനം, ആ ഒരു പദവി എന്ന് പറയുന്നത് ഭർത്താവ് സ്വയം സ്വീകരിക്കുകയോ നാട്ടിലുള്ള ആളുകൾ കൂടിയിട്ട് സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഭർത്താവിന് ഇന്നിന്ന സ്ഥാനങ്ങൾ ഉണ്ട് എന്ന് ഭാര്യ ബോധ്യപ്പെടുത്തുകയോ അല്ല ചെയ്തത്. മറിച്ച് ആണിനെയും പെണ്ണിനെയും കൃത്യമായ രൂപത്തിൽ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും അവരുടെ ജീവിത രീതികളും പ്രവർത്തനങ്ങളും ഏത് രൂപത്തിലാകണമെന്ന് കൃത്യമായി ചിട്ടപ്പെടുത്തുകയും ചെയ്ത റബ്ബ് ആരാണോ ആ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, വലിറിജാലി അലൈഹിന്ന ദറജ. പുരുഷന്മാർക്ക് തന്റെ ഇണയേക്കാൾ, ഭാര്യയേക്കാൾ ഒരു ദറജ കൂടുതലുണ്ട് എന്നാണ്. അള്ളാഹു വകവെച്ചു നൽകിയ ആ ദറജയെ, ആ സ്ഥാനത്തിനെ, ആ പദവിയെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും വിശ്വാസിനികളായ ഭാര്യമാർ തയ്യാറാകേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണാൻ സാധിക്കും. അതിന് റീസൺ വേണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, അർറിജാലു ഖവ്വാമൂന അലൻ നിസാ. ഭർത്താക്കന്മാർക്ക്, പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മേൽ ഒരു പ്രത്യേക മേലധികാരമുണ്ട്, ചുമതലയുണ്ട്, അവകാശമുണ്ട്. അതിന് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് ഒരൽപ്പം കഴിവുകൾ കൂടുതലായി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, ഭർത്താക്കന്മാരാണ് തങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന സമ്പത്തിൽ നിന്നും ഭാര്യമാർക്കും അവരിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങൾക്കും ചെലവിന് നൽകുന്നത് ഭർത്താക്കന്മാരുടെ, പുരുഷന്മാരുടെ ഉത്തരവാദിത്വമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള നിയമാവലികൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാധ്യതകൾ, കടമകൾ, കടപ്പാടുകൾ പരിപൂർണമാകണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, എന്റെ ആത്മാവ്, എന്റെ റൂഹ് ആരുടെ കയ്യിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ലാ തുഅദ്ദി ലാ തുഅദ്ദിൽ മർഅതു ഹഖ്ഖ റബ്ബിഹാ, ഒരു പെണ്ണിന് തന്റെ റബ്ബിനോടുള്ള കടപ്പാടുകൾ, ബാധ്യതകൾ പൂർണ്ണമായി നിർവഹിക്കാൻ സാധിക്കുകയില്ല. ഹത്താ തുഅദ്ദിയ ഹഖ്ഖ സൗജിഹാ, തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകളും കടമകളും കടപ്പാടുകളും അംഗീകാരങ്ങളും അവകാശങ്ങളും പൂർണ്ണമാകുന്നത് വരെ. അതുകൊണ്ടാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഇപ്രകാരം പറഞ്ഞത്, വലൈസ അലൽ മർഅത്ത് ബഅദ ഹഖ്ഖല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ പ്രവാചകനോടുമുള്ള ഹക്ക് ബാധ്യതകൾ നിർവഹിച്ച ശേഷം ഔജിബു മിൻ ഹഖ്ഖി സൗജി, ഒരു ഭാര്യക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ കടമയും കടപ്പാടും ബാധ്യതയും അവകാശവും എവിടെയാണ് നിർവഹിക്കേണ്ടത്? തന്റെ ഭർത്താവിനോടാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, മഹാനായ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല തന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയത്, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നീ പൂർണ്ണമായി നിർവഹിക്കുകയും തഖ്വയുള്ളവളായി ജീവിക്കുകയും ചെയ്യുക. അങ്ങനെ ജീവിക്കുന്ന കൂട്ടത്തിൽ നിന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ യഥാർത്ഥ രൂപത്തിൽ നീ നിറവേറ്റുകയും ആ ഭർത്താവിന്റെ സ്വഭാവത്തിൽ, ആ ഭർത്താവിന്റെ പെരുമാറ്റത്തിൽ, ആ ഭർത്താവിന്റെ പ്രവർത്തന രീതികളിൽ ഏതെങ്കിലും വിധത്തിൽ നിനക്ക് അനിഷ്ടമുണ്ടായാൽ ആ അനിഷ്ടകരമായ കാര്യങ്ങളിൽ നീ ക്ഷമിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് സന്തോഷകരമായൊരു ജീവിതം അള്ളാഹു നൽകുകയും ചെയ്യുന്നതാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒരിക്കൽ മഹാനായ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഒരു സദസ്സിലിരിക്കുകയാണ്. ആ സദസ്സിലേക്ക് ഒരു പെണ്ണ് കയറി വന്നു. ആ പെണ്ണ് വന്നിട്ട് മഹാനായ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട്, അല്ലയോ ഷേഖ്, എൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാൻ ഒരുപാട് അമലുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ട്, കൃത്യമായി നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ പാരായണത്തിൽ നല്ല ആസ്വാദനം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും എൻ്റെ മനസ്സിലും സമാധാനമുണ്ടായിട്ടുണ്ട്. എന്നാൽ വിവാഹം കഴിച്ച ശേഷം ആ ഒരു ഇഖ്ലാസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്നില്ല എന്ന് ആ സ്ത്രീ ഷേഖ് അൽബാനി റഹിമഹുല്ലയോട് പറയാൻ. ഈമാൻ കിട്ടുന്നില്ല, തഖ്വ ഉണ്ടാകുന്നില്ല, ഇബാദാത്തുകളിൽ കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നില്ല, ആസ്വദിക്കാൻ കഴിയുന്നില്ല. നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ചോദിച്ച ചോദ്യം എന്താ? നീ നിന്റെ ഭർത്താവിന്റെ വിഷയങ്ങളിൽ കൃത്യത പാലിക്കാറുണ്ടോ? ഭർത്താവുമായിട്ടുള്ള ബാധ്യതകളിൽ, കടപ്പാടുകളിൽ, കടമകളിൽ, അവകാശങ്ങളിൽ, സ്ഥാനത്തെ അംഗീകരിക്കുന്ന വിഷയങ്ങളിൽ നീ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? തിരിച്ചു ചോദിച്ച പെണ്ണ്, അല്ല, ഞാൻ എന്റെ നിസ്കാരത്തിൽ തഖ്വ കിട്ടുന്നില്ല, നോമ്പെടുത്താൽ ആസ്വദിക്കാൻ പറ്റുന്നില്ല, ഖുർആൻ പാരായണം ചെയ്താൽ മധുരം കിട്ടുന്നില്ല എന്ന് ചോദിക്കുമ്പോ എന്നോട് തിരിച്ചു ചോദിക്കുന്നത് ഭർത്താവിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതാണ് നിങ്ങളുടെ ഉത്തരം എന്ന് മഹാനായ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയോട് ആ പെണ്ണ് ചോദിച്ചപ്പോൾ മഹാനായ ഷേഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ആ പെണ്ണിനോട് പറയാൻ, ഒരു ഭാര്യക്ക് തന്റെ ഈമാനിന്റെ മാധുര്യമോ ഇബാദാത്തുകൾ ആസ്വദിക്കാനോ അത് ജീവിതത്തിൽ പകർത്താനോ അതിന്റെ ആസ്വാദനം ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കാനോ കഴിയാത്തത് അല്ലയോ പെണ്ണെ എന്തുകൊണ്ടാണ് നിനക്കറിയുമോ? അവിടെയാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചത്, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോടുള്ള ബാധ്യതകൾ നിറവേറ്റുന്നത് വരെ ആ പെണ്ണിനെ ഈമാനിന്റെ മാധുര്യം ജീവിതത്തിൽ ആസ്വദിക്കാൻ സാധിക്കുകയില്ല. നല്ല മുത്തഖിയ, നല്ല ഈമാനുണ്ട്, നല്ല ഇഖ്ലാസ് ഉണ്ട്, തൗഹീദിന്റെ നടുക്കണ്ട ഭർത്താവിന്റെ ബാധ്യതകൾ നിർവഹിച്ചിട്ടുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രയാസമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഒരു ഭർത്താവിനോടുള്ള ബാധ്യത എത്രയാണെന്നറിയോ സഹോദരങ്ങളെ? വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം. ലൗ കാന മിൻ ഖദമിഹി ഇലാ മഫ്രിഖി റഅസിഹി ഖുർഹത്തുൻ തൻ തൻബജിസ ബിൽ ഖൈഹി വസ്വദീദി. തന്റെ ഭർത്താവിന്റെ ശരീരത്തിൽ ഒരു മുറിവുണ്ട്. ആ മുറിവിൽ നിന്നും അയാളുടെ കാല് മുതൽ തലയുടെ ഈ നെറുകം ഭാഗം വരെ, ഈ ടോപ്പ് വരെ ആ മുറിയിൽ നിന്നും ദുർഗന്ധമമിക്കുന്ന നീരും ചെലവും പൊട്ടിങ്ങനെ ഒലിക്കുന്നുണ്ട് ആ മുറിയിൽ നിന്നും. ആ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്ന ആ നീരും ചെലവും ഒരു ഭാര്യ തന്റെ നാവ് കൊണ്ട് നക്കി തുടച്ച് വൃത്തിയാക്കിയാൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഭാര്യയുടെ മേൽ ഭർത്താവിലൂടെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം, ബാധ്യത, കടമയും കടപ്പാടും അവകാശവും തീർക്കാൻ കഴിയില്ല എന്ന്. സഹോദരങ്ങളെ, ആരാ ഏറ്റവും നല്ല ഭാര്യ എന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഫസ്വാലിഹാത്തു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽഗൈബി ബിമാ ഹഫിളല്ലാഹ്. നല്ലവരായ സ്ത്രീകൾ തന്റെ ഭർത്താവിനോട് അനുസരണശീലമുള്ളവരാണ്. അള്ളാഹു സംരക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ പുരുഷന്മാരുടെ അഭാവത്തിൽ ഗൈബിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കുന്നവരുമാണ് യഥാർത്ഥ നല്ലവരായ ഭാര്യമാരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, അയ്യുൻ നിസാഇ ഖൈറുൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ ആളുകൾ ആരാണ്? നല്ല സൽസ്വഭാവികളായ ആളുകൾ ആരാണ് റസൂലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഖൈറുൻ നിസാഇ അല്ലതീ തസുർറുഹു ഇദാ നദറ. ഭർത്താവ് നോക്കിയാൽ ആ ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവളാണ്. വതുതിഅഹു ഇദാ അമറ, ഭർത്താവ് കൽപ്പിച്ചാൽ ആ കൽപ്പന അനുസരിക്കുന്നവളാണ്. വലാ തുഖാലിഫുഹു ഫീ നഫ്സിഹാ വലാ മാലിഹാ ബിമാ യക്റഹു. തന്റെ ശരീരത്തിലും ഭർത്താവിന്റെ സമ്പത്തിലും മറ്റൊരാളെയും കൂട്ടിക്കൊണ്ടുവരാത്ത പെണ്ണാണ് ഏറ്റവും നല്ല പെണ്ണ് എന്ന്, ഏറ്റവും നല്ല ഭാര്യയെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യയാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അലാ ഉഖ്ബിറുക്കും നിസാഉക്കും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളായ പൂന്തോപ്പുകളിൽ വിലസുന്ന താമസിക്കുന്ന പതിവ്രതകളായ സൽവ്രതകളായ പെണ്ണുങ്ങൾ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ള പറയാ, അൽ വദൂദ് അൽ വലൂദ് അൽ അഊദു അലാ സൗജിഹാ, തന്റെ ഭർത്താവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പെണ്ണാണ്. രണ്ടാമതായി റസൂലുള്ള പറഞ്ഞു, ആ ഭർത്താവിന്റെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണാ. മൂന്നാമതായി റസൂലുള്ള പറഞ്ഞത്, ഭർത്താവിനെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി അനുസരിക്കുന്ന പെണ്ണാണ്. നാലാമതായി റസൂലുള്ള പറഞ്ഞു, ആ ഭർത്താവിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ജാഗ്രതയോടുകൂടി നിർവഹിക്കുന്നവളാണ്. ഈ നാല് ഗുണങ്ങളുണ്ടോ എങ്കിൽ ഭാര്യമാരെ, വിശ്വാസിനികളെ, സ്വർഗം ഉറപ്പാ. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പെണ്ണിന്റെ ഗുണങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുക. ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹ, ഒരു പെണ്ണ് അഞ്ചു നേരത്തെ ഫർളായി നിസ്കാരം നിർവഹിക്കുന്നു, വസ്വാമത്ത് ശഹ്റഹ, പരിശുദ്ധ റമളാനിൽ നോമനുഷ്ഠിക്കുന്നു, വഹസ്സനത്ത് ഫർജഹ, തന്റെ ഫർജ് ഗുഹ്യാവയവം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു, വഅത്വാഅത്ത് സൗജഹ, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യുന്നു, ഖീല ലഹാ, അങ്ങനെയുള്ള പെണ്ണ് നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറയിൽ ഹാജരാക്കപ്പെട്ടാൽ ആ പെണ്ണിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇദ്ഖുലിൽ ജന്നത, അല്ലയോ പെണ്ണേ നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക, മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശഅതാ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെ ഏതൊരു വാതിലിലൂടെ പ്രവേശിക്കാനാണോ നീ ഇഷ്ടപ്പെടുന്നത് ആ ഒരു വാതിലിലൂടെ നീ പ്രവേശിക്കുക. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത്, അൽ മർഅതു ഇദാ അഹ്സനത് മആശിറത്ത് ബഅ്ല ബുഅലഹ, ഒരു സ്ത്രീ അവളുടെ ഭർത്താവുമായുള്ള ജീവിതം നന്നാക്കിയാൽ ആ ഭാര്യക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം കിട്ടും, അള്ളാഹുവിന്റെ റിള ഉണ്ടാവും, അള്ളാഹു ആ പെണ്ണിനെ ആദരിക്കും, അള്ളാഹു ആ പെണ്ണിനെ ബഹുമാനിക്കും. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അയ്യുമംറഅത്തിൻ മാത്തത് വസൗജഹാ വസൗജഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. ഉറപ്പായ ഒരു കാര്യമാണ് റസൂലുള്ളാഹി പറഞ്ഞത്. എന്താ? ഒരു പെണ്ണ് തന്റെ ഇണയുടെ ഭർത്താവിന്റെ സംതൃപ്തിയോടെ, ഭാര്യ മരിച്ചു കിടക്കുമ്പോ ഭർത്താവ് പറയാണ്, പടച്ചവനെ, കരയുന്ന കണ്ണുകളോടെ വിറക്കുന്ന ഹൃദയത്തോടെ പറയാ, റബ്ബേ, എന്റെ ജീവന്റെ പാതിയാണ് ഈ കിടക്കുന്നത്. ഇന്നുവരെ ഞാനാക്കിയ എന്റെ ജീവിതത്തിലെല്ലാ നന്മകൾക്കും സന്തത സഹചാരിയായി എന്റെ കൂടെ തുണയായി, ഇണയായി, സ്നേഹമായി, സഹനമായി, സന്തോഷമായി, ആശ്വാസമായി, സമാധാനമായി, ശാന്തിയായി എന്റെ കൂടെ കണ്ട കാലം വരെ ജീവിച്ച എന്റെ പെണ്ണാണ് ഈ കിടക്കുന്ന റബ്ബേ, നീ അവൾക്ക് പുറത്തു കൊടുക്കണേ, ഞാൻ അവളെ സ്നേഹിക്കുന്നു റബ്ബേ എന്നെങ്ങാനൊരു ഭർത്താവ് മനസ്സറിഞ്ഞ് പ്രാർത്ഥനയോടെ റബ്ബിനോട് പറഞ്ഞാൽ ദഖലൽ ജന്ന. പ്രിയപ്പെട്ടവരെ, ആ പെണ്ണിന് സ്വർഗമുറപ്പാ. ചെയ്യേണ്ടതൊന്നാ, ഭർത്താവിന്റെ തൃപ്തി നേടുക, ഭർത്താവിനോടുള്ള ബാധ്യത നിർവഹിക്കുക, ഭർത്താവിനോടുള്ള അവകാശങ്ങൾ പരിപൂർണമാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഒരു ഭാര്യ. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യയെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അലാ ഉഖ്ബിറുക്കും നിസാഉക്കും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയായ ഭാര്യമാരാരാണെന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അല്ലതീ ഇദാ ഗളിബ ജാഅത് ഹത്താ തളഅ യദഹാ ഫീ യദി സൗജിഹാ. ഭാര്യ ഭർത്താവിനോട് ദേഷ്യപ്പെടൂല. മാത്രല്ല, ഇനി ഭർത്താവ് അവളോട് ദേഷ്യപ്പെടുകയോ അവളോട് മോശമായി പെരുമാറുകയോ ചെയ്താൽ പോലും അവൾ എന്ത് ചെയ്യുന്നറിയോ? ഹത്താ തളഅ യദഹ, അവളുടെ കൈയെടുക്കും. എന്നിട്ട് ഫീ യദി സൗജിഹ, തന്റെ ഭർത്താവിന്റെ കൈയിന്റെ അടിയിലേക്കാണ് തിരുകും. എന്നിട്ട് ഓള് പറയാൻ തരുവത്തൂലു ലാ അദൂക അൽമൻ ഹത്താ തർള. എല്ലാം കൊണ്ടും, സ്നേഹം കൊണ്ടും ശാരീരികമായ പെരുമാറ്റങ്ങൾ കൊണ്ടൊക്കെ ഇന്ന് ഞാൻ നിങ്ങൾ തൃപ്തിപ്പെടാതെ ഞാൻ ഉറങ്ങൂല എന്നാ പെണ്ണ് പറയുന്ന ഭർത്താവ് ചെയ്തു തന്ന എല്ലാ ഖൈറാത്തുകൾക്കും നന്ദി പ്രകടിപ്പിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണേ, ലാ യൻദുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഭാര്യയിലേക്ക് ഒരിക്കലും നോക്കുകയില്ല. ലാ തഷ്കുറു ലിജൗസിഹ, തന്റെ ഭർത്താവിനോട് നന്ദി പ്രകടിപ്പിക്കാത്തതിന്റെ പേരില ഭർത്താവിന് വെറുപ്പിക്കാത്ത ഭാര്യയാകണമെന്ന മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയാണ്, ഭർത്താവിന് പ്രയാസമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് ഒരു ഭാര്യയുടെ മേൽ അള്ളാഹു ഹക്കാക്കിയിട്ടുള്ള, ബാധ്യതയാക്കിയിട്ടുള്ള വിഷയമാണ്. അവൾ ഭർത്താവിന് പ്രയാസമുണ്ടാക്കുകയും ഭർത്താവിന് വെറുപ്പുളവാക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ആ വെറുപ്പും ആ പ്രയാസവും ആ ഭർത്താവിന്റെ അനിഷ്ടത്തിന്, വെറുപ്പിന് കാരണമാകും. ആ അനിഷ്ടം, ആ വെറുപ്പ് അയാളുടെ മനസ്സിൽ മരണം വരെ അയാൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ ആളുകളോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്നാനി ലാ തുജാവിസു സ്വലാത്തുഹുമാ റൂസഹുമാ. രണ്ട് വിഭാഗം ആളുകളുടെ നിസ്കാരം അള്ളാഹുവിന്റെ അടുക്കൽ ഉയരാതെ തടഞ്ഞു വെക്കപ്പെടും. അതിലൊന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇംറഅത്തുൻ ആസത്ത് സൗജഹ സൗജഹ ഹത്താ തർജിഅ. ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് ധിക്കാരം കാണിച്ചു, കിബിർ കാണിച്ചു. ആ കിബിറിൽ നിന്നും അവൾ ഖേദിച്ച് തൗബ ചെയ്ത് ഭർത്താവിനോട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് മടങ്ങുന്നത് വരെ അവളുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മജ്ലിസിൽ ഇരിക്കുന്ന സഹോദരിമാരായ സുഹാബ വനിതകളെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ മുമ്പിൽ നരകം കൊണ്ടുവന്നു. ആ നരകത്തിലേക്ക് ഒരു പ്രാവശ്യം ഞാനൊന്ന് എത്തി നോക്കി. ആ നരകത്തിന്റെ ഇന്ധനമായി, വിറകായി ഏറ്റവും കൂടുതൽ എന്റെ മുമ്പിൽ കാണിക്കപ്പെട്ടത് സ്ത്രീകളെ നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സ്വദഖാത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ പറഞ്ഞപ്പോൾ സുഹാബ വനിതകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നരകത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രവേശിക്കാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാ. തുക്ഫിർനൽ ലഅൻ, നിങ്ങൾ ധാരാളമായി ശപിക്കുന്നവരാണ്. വതക്ഫുർനൽ അശീർ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാർ ചെയ്തു തന്ന നന്മകൾ, ഖൈറാത്തുകൾ, ഹസനാത്തുകൾ നിഷേധിക്കുന്നവരാണ് എന്നാണ്. ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ചെയ്തു തന്ന നന്മകൾ ഒരൊറ്റ ദിവസം കൊണ്ട് നിഷേധിച്ച് തള്ളുന്നവരാ നിങ്ങൾ. അതാ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഔദാര്യങ്ങളെ, ഹസനാത്തുകളെ നിഷേധിച്ചു കളയും. ആ ഹസനാത്തുകൾക്ക് നന്ദി പ്രകടിപ്പിക്കുകയുമില്ല. നിങ്ങൾ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത നന്മകൾ അവളുടെ അനിഷ്ടത്തിന്, ഇഷ്ടക്കേടിന് കാരണമായ ഒരു ചെറിയ മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ അവൾ പറയും, നിങ്ങൾ എനിക്കൊരു നന്മയും ചെയ്തിട്ടില്ല. ഒരു ദിവസം ഒരു അബദ്ധം പറ്റിയാൽ, ഒരു മിസ്റ്റേക്ക് വന്നാൽ അവൾ പറയും, നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരു ഖൈറും ചെയ്തു തന്നിട്ടില്ല എന്ന് അവൾ പറയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും പല ഭാര്യമാരും പറയാറുണ്ട്, എൻ്റെ ഭർത്താവിന് തീരെ Romantic വരുന്നില്ല, എൻ്റെ ഭർത്താവ് Romantic അല്ല. എങ്ങനെ ആ സാധുവിന് Romantic ആവാൻ കഴിയാ? ആ ഭർത്താവ് രാവിലെ അവ്വൽ സുബൈക്ക് പണിക്ക് പോയി പ്രയാസപ്പെട്ട് വെയിൽ കൊണ്ട് പൊടിയായി മേലാലന്റെ ആട്ടും തുപ്പും കേട്ട് ഓൻ്റെ അടുത്ത് ഒരു അറുന്നൂറ് എണ്ണൂറ് കൂലി കിട്ടുമ്പോഴേക്കും ഓൻ്റെ ആട്ടും തുപ്പൊക്കെ കേട്ട് എടങ്ങാറിന്റെ പ്രയാസപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് കയറുമ്പോ ഓള അപ്പുറത്തുനിന്ന് മീൻ നന്നാക്കിയപ്പോ ഇട്ട മാക്സി ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് വരിക. നല്ല റൊമാൻറ്റിക്കാ. ഭർത്താവ് വരുമ്പോ ഒരുങ്ങണം. കല്യാണത്തിന് പോകുമ്പോഴോ നാല് മണിക്കൂർ നിന്ന് പുട്ടിയിടല, ഞങ്ങളുടെ നാട്ടിലാ പുട്ടിയിടുക എന്ന് പറയാ. ഇട്ടിട്ടിട്ടിട്ട് നന്നാവൂല. ഭർത്താവിനെ കാണുമ്പോഴോ ചന്തറിൽ ഇറങ്ങിയ പോലെ ഉണ്ടാവും. ചന്തറിൽ ഇറങ്ങിയ എങ്ങനെ ഉണ്ടാവും? കുണ്ടും കുഴിയും അതുപോലത്തെ അവസ്ഥ. നാട്ടിലേക്ക് ഇറങ്ങുമ്പോ നാട്ടുകാരെ കാണുമ്പോ ഓളത്ര ഐശ്വര്യായി വേറെ ആരും നാട്ടിലില്ല. അണിഞ്ഞൊരുങ്ങണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഐഷ റളിയല്ലാഹു അൻഹ പറയാ, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ അടുക്കലേക്ക് വന്നു. ഫറആ ഫീ യദി ഖതഖാത്തിൻ മിൻ വരിക്കിൻ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കയ്യിലേക്ക് നോക്കി. അപ്പൊ കയ്യിലേക്ക് നോക്കുമ്പോ വെള്ളിയുടെ സിൽവറിന്റെ വളകൾ കണ്ടു. മാ ഹാദാ യാ ആയിഷ, ആയിഷ ഇതെന്താ പുതിയ വെള്ളിയുടെ വളയൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താന്ന് വെച്ചു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, സ്വനഅതുഹുന്ന അതസയ്യനു ലക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഭർത്താവായ താങ്കളെ സ്വീകരിക്കാൻ വേണ്ടി ഞാനന്ന് ഒരുങ്ങിയതാണ്. നമ്മൾ ഒരുങ്ങാറുണ്ടോ? ആ വീട്ടിലെ ഏറ്റവും പഴയ ടോപ്പ് ഏതാ, ചുരിദാർ ഏതാ, മാക്സി ഏതാ, അത് മാത്രം നമ്മുടെ കയ്യിൽ വരുള്ളൂ. പുറത്തിറങ്ങുമ്പോൾ ഇടുന്നതിനേക്കാളും വില കൂടിയ മുന്തിയ ഭംഗിയുള്ള വസ്ത്രം ആര് വരുമ്പോ ഇടണം? ഭർത്താവ് വരുമ്പോ ഇടണം. മക്കൾക്ക് എങ്ങനെയാണോ മാതാപിതാക്കൾ സ്വർഗമാകുന്നത്, അതുപോലെ ഒരു ഭാര്യയുടെ സ്വർഗം ഭർത്താവിന്റെ തൃപ്തിയിലാ, ഭർത്താവിന്റെ സ്നേഹത്തിലാ. ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞു, ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടിലെയും രഹസ്യങ്ങൾ സ്വന്തം വീട്ടുകാരോടും സ്വന്തം ഇന്റിമേഷനായ ബെസ്റ്റിയായ സുഹൃത്തിനോട് പോലും ഷെയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഷെയർ ചെയ്താൽ, അങ്ങനെ പറഞ്ഞാൽ ലഅനല്ലാഹ്, അള്ളാഹു ആ പെണ്ണിനെ ശപിച്ചിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഗൗരവത്തിൽ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭർത്താവിനോടുള്ള കടമയും കടപ്പാടും എങ്ങനെയാണോ പഠിപ്പിച്ചത് അത് അതേപോലെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും സത്യവിശ്വാസികളായ നമുക്ക് ഏവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഭർത്താവിന്റെ ബാധ്യതകൾ സ്വീകരിക്കുക, അവകാശങ്ങൾ അംഗീകരിക്കുക, സ്ഥാനത്തെ ഉൾക്കൊള്ളുക, അവരുടെ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിക്കുക. ആ രൂപത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിയും സ്നേഹവും ആദരവും ബഹുമാനവും ഏറ്റുവാങ്ങാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങളിൽ നിന്നും പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യ നിധികളായ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ഓൺലൈൻ ദാഇമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും അനന്തവിശാലമായ സുന്ദരമായ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിച്ച് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പ്രയാസപ്പെടുന്ന രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ആ കടബാധ്യതകൾ തീർക്കാനുള്ള ഹലാലായ മാർഗങ്ങൾ നീ അവിടെ മുമ്പിൽ തുറന്നു കൊടുത്ത് അവിടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നിഅമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.